ഉയരത്തിന്റെ കാര്യത്തിൽ വേൾഡ് റെക്കോർഡിൽ പതിമൂന്നാം സ്ഥാനവും ഇനി ഇന്ത്യയിൽ മൂന്നാം സ്ഥാനവുമുള്ള നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ karnataka-യിലെ ഷിമോഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജോഗ് ഫാൾസിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ Midhula, welcome back to my channel. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. karnataka-യിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിലാണ് ജോഗ് ഫാൾസ് കാണപ്പെടുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് മഴ കഴിയുന്ന സമയത്ത് ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്തിട്ട് വെള്ളം കുത്തി ഒഴുകുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഈ വീഡിയോ നോക്കുമ്പോൾ അറിയാം. ശരിക്കും മഴ കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഈ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കുത്തി ഒലിച്ചിട്ട് അതിന്റെ ഒരു കളർ വ്യത്യാസം ഉണ്ടായിരിക്കും. അതേസമയം മഴ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരിക്കും വരുന്നത്. അപ്പോൾ ജോഗ് ഫാൾസിന് ഈ പേരല്ലാതെ ജോഗ ഫോൾസ് അല്ലെങ്കിൽ ജെറസൊപ്പെ ഫോൾസ്, ജോഗദ ഗുണ്ടി, ജെറസൊപ്പെ ഇങ്ങനെയൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. ട്രാവൽ ചെയ്യുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മംഗലാപുരത്ത് നിന്ന് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ സർവീസും അതുപോലെ ബസ് സർവീസും അവൈലബിൾ ആണ് ഷിമോഗയിലേക്ക്, അതല്ലെങ്കിൽ തെലുഗുപ്പ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഈ ഷിമോഗയിലോ തെലുഗുപ്പയിലോ ചെന്നതിന് ശേഷം ജോഗ് ഫോൾസിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് മുകളിലത്തെ വ്യൂവും താഴത്തെ വ്യൂവും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. മുകളിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ആർച്ച് പോലെ കാണാൻ സാധിക്കും. അതുപോലെ ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ ദൃശ്യവും വളരെ മനോഹരമാണ്. അവിടെ കുളിക്കാനുള്ള ഓപ്ഷൻസ് ഇല്ല, അവർ ബാൻ ചെയ്തേക്കാണ്. പക്ഷേ അവിടെ നിങ്ങൾക്ക് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഈ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുന്നത് കുറച്ച് പ്രയാസമാണ്. മഴ സമയത്താണെങ്കിൽ നല്ലപോലെ വഴുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ കൈവരിയൊക്കെ ഉണ്ട്, അപ്പോൾ സേഫായിട്ട് പോകും. നല്ല ആരോഗ്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഇറങ്ങി അതിന്റെ വ്യൂ കാണാൻ സാധിക്കും. ശരാവതി നദിയിൽ നിന്നാണ് ഈ ജോഗ് ഫോൾ ഉത്ഭവിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ നോക്കുമ്പോൾ ഞാൻ ഈ പോകുന്ന സമയത്ത് നല്ല മഴയുള്ള സമയമായിരുന്നു. അതുകൊണ്ട് ഈ വെള്ളം വീഴുന്ന അത്ര ക്ലിയർ അല്ല. ഞാൻ അതുകൊണ്ടാണ് മഴ കഴിയുന്ന ഒരു സമയത്ത് സജസ്റ്റ് ചെയ്തത്. ഇനി ഈ ജോഗ് ഫോൾസ് മാത്രമല്ല, നിരവധി മനോഹരമായ സ്ഥലങ്ങൾ ഷിമോഗയിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ച് നദികളും അതുപോലെ പ്രകൃതി രമണീയമായ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചിക്മംഗ്ലൂർ തൊട്ടടുത്താനുള്ള ഒരുപാട് ട്രെക്കിംഗ് പീക്കുകൾ, നേത്രാവതി പോലെയുള്ള ഒരുപാട് പീക്ക് കാണാനുണ്ട്. ഇനി ഇതിന്റെ അടുത്ത് തന്നെയാണ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ മൂകാംബിക ക്ഷേത്രവും അതിന്റെ കുടജാദ്രി ട്രെക്കിങ്ങൊക്കെ ഏറ്റവും അടുത്തുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് മഴ സമയം കഴിയുമ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കണക്റ്റഡ് ആണ്. ശരിക്കും karnataka-യിലെ മലനാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഈ ഏരിയ ഒക്കെ. മാംഗ്ലൂർ അതുപോലെ ചിക്മംഗ്ലൂർ, ഇത് സ്ഥലങ്ങളെല്ലാം അടുത്തടുത്തായതുകൊണ്ട് ഒത്തിരി പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളൊന്നാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ ഉയരത്തിന്റെ സ്ഥാനത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളതാണ് ജോഗ് ഫോൾസ്. വളരെ മനോ നമ്മുടെ ആതിരപ്പള്ളിയൊക്കെ പോലെ അത്രയും മനോഹരമായ ആതിരപ്പള്ളിയുടെ ഹൈറ്റിനേക്കാൾ ഒരുപാട് ഉയരത്തിലുള്ള ഹൈറ്റിൽ, അപ്പോൾ അത്രയും ഹൈറ്റിൽ നിന്ന് ഈ വെള്ളം കാണുന്ന താഴെ വീഴുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ടാറ്റാ, ബൈ.